Hi friends, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ ഈസി ആയിട്ട് എങ്ങനെ ടു ഡി ഫോണ്ടന്റ് വർക്ക്സ് ചെയ്യാമെന്നാണ്. ബിഗിനേഴ്സിന് വരെ എളുപ്പം ചെയ്തെടുക്കാവുന്ന ഒരു വർക്കാണിത്. ഇവിടെ നമ്മൾ ഡൈനോ തീം വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട ഏത് തീമാണോ അതിന്റെ ഒരു ടു ഡി ഇമേജ് നമ്മൾ പ്രിന്റ് എടുക്കുക. ഞാനിവിടെ കുറഞ്ഞ ലേസർ പ്രിന്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കേക്കിൽ നമ്മൾ പ്രിൻസൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടിയുള്ളതും കുറച്ച് കൂടിയ ടൈപ്പ് ലേസർ പ്രിൻസാണ് വെക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു റെഫറൻസ് പിക്കിന് വേണ്ടി മാത്രമായതുകൊണ്ട് ലേസർ പ്രിൻറ്റ് വേണമെന്നില്ല, നോർമൽ പ്രിന്റ് ആയാലും മതി. നമുക്ക് നോർമൽ പേപ്പർ പ്രിന്റ് എടുക്കാമല്ലോ, അങ്ങനെ പ്രിന്റ് എടുക്കുക. Then നമ്മൾ ആ ഷേപ്പ് ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. Then ഫോണ്ടന്റിൽ ടൈലോസ് പൗഡർ ആഡ് ചെയ്ത് നല്ലതുപോലെ നീഡ് ചെയ്ത് നമ്മൾ പരത്തിയെടുക്കുക. Then ആ ഷേപ്പ് വെച്ചതിന് ശേഷം പെർഫെക്റ്റായിട്ട് ആ ഷേപ്പിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ, ഇപ്പോൾ ഇത് ഡൈനോ തീമായതുകൊണ്ട് നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. Then അതിന്റെ ഓരോ പാർട്സ് നമുക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓരോ പാർട്സും കട്ട് ചെയ്ത് മാറ്റി നമുക്കത് ഫോണ്ടിന്റെ പുറത്ത് വെച്ചിട്ട് ആ ഒരു ഷേപ്പ് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കാം. ഈ ഫോണ്ടന്റ് വർക്ക്സ് ഒക്കെ വരുമ്പോൾ ചിലർ കേക്ക് എടുക്കാതിരിക്കും. സോ അങ്ങനെ ബിഗിനേഴ്സിന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വർക്കുകളാണ് ഈ ടു ഡി. ഇപ്പം ഡൈനോ അല്ല, നമുക്ക് ഏത് തീമാണോ വേണ്ടത് അതിന്റെ ഇമേജസ് ഒക്കെ നമുക്ക് നെറ്റിൽ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ പിൻട്രസ്റ്റിൽ അവൈലബിൾ ആയിരിക്കും. നമുക്കതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഇങ്ങനെ പ്രിന്റ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സൈസിലൊക്കെ പ്രിന്റ് എടുത്ത് നമുക്ക് ഈ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ സെപ്പറേറ്റ് പാർട്സ് ഒക്കെ നമുക്ക് ഫോണ്ടന്റിലേക്ക് പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എഡിബിൾ ഗ്ലൂ യൂസ് ചെയ്യാം. അത് നമുക്ക് ഷോപ്സിൽ അവൈലബിൾ ആണ്. അല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതും അല്ലെങ്കിൽ നമുക്ക് എഡിബിൾ ഗ്ലൂ ഇൻസ്റ്റന്റായിട്ട് ഉണ്ടാക്കാം. അതായത് കുറച്ച് ടൈലോസ് പൗഡറിലേക്ക് കുറച്ച് ഹോട്ട് വാട്ടർ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് എഡിബിൾ ഗ്ലൂ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നെയിൽ പാർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കി കട്ടർ എടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ വൈറ്റ് ഫോണ്ടന്റ് ടൈലോസ് പൗഡേഴ്സൊക്കെ ആഡ് ചെയ്ത് നമ്മൾ എടുത്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് ഷാർപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ലെഗ് പാർട്ടിൽ ഒട്ടിച്ചു കൊടുത്തു. നെക്സ്റ്റ് നമ്മുടെ റെഫറൻസ് ഇമേജിലെ ഡയനോയിലെ ബോഡിയിലുള്ളതുപോലെ കുറച്ച് ഡോട്ട് പാർട്സ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നോസിലിന്റെ ബാക്ക് സൈഡോ അല്ലെങ്കിൽ റൗണ്ട് കട്ടറോ യൂസ് ചെയ്ത് നമുക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ എഡിബിൾ ഗ്ലൂ വെച്ചിട്ട് നമുക്കത് പെർഫെക്റ്റായിട്ട് പ്ലേസ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ഡയനോയുടെ കണ്ണിന് വേണ്ടിയിട്ട് same black fondant same Tylose പൗഡറൊക്കെ add ചെയ്തതിന് ശേഷം ഇതുപോലൊരു നോസിൽ വെച്ച് കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ക്യൂട്ട് ഡൈനോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് കേക്കിലേക്ക് ഏജ് മെൻഷൻ ചെയ്യണം. സോ ഒരു നമ്പർ കട്ടർ യൂസ് ചെയ്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുക. ഈ നമ്പർ കട്ടർ ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ പ്രിന്റ് എടുത്തപ്പം ഒരു ഏജ് നമ്പറും കൂടി നമുക്ക് പ്രിന്റ് എടുത്തിട്ട് സെയിം അതേ പ്രോസസ്സിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഡൈനോ തീമല്ലേ, അപ്പോൾ കുറച്ച് എഗ്ഗും കൂടി നമുക്ക് പ്ലേസ് ചെയ്യണം. അതിന് വൈറ്റ് ഫോണ്ടന്റ് എടുക്കുക. അതിൽ ടൈലോസ് പൗഡർ ആഡ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ടിയർ ഡ്രോപ്സ് പോലെ ഉണ്ടാക്കി വെക്കുക. പിന്നെ ആ എഗ്ഗ് കുറച്ചും കൂടെ ക്യൂട്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഫോണ്ടന്റിൽ നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ പീസസ് കട്ട് ചെയ്തതിന് ശേഷം എഡിബിൾ ഗ്ലൂ വെച്ചിട്ട് ആ എഗ്ഗിലൊക്കെ ഒട്ടിച്ചു കൊടുക്കും. അങ്ങനെ നമുക്ക് കുറേ കളേഴ്സിലെടുക്കാം. യെല്ലോ, ഗ്രീൻ, ബ്ലൂ ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് ഞാനത് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്.
കേക്ക് നമ്മുടെ സിഗ്നേച്ചർ ചോക്ലേറ്റ് കേക്കായിരുന്നു. Then outer തീമിൽ ബ്ലൂ ഷെയ്ഡായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനൽ കോട്ട് ബ്ലൂ കളറിൽ കൊടുത്തു. Then നമ്മളുടെ ക്യൂട്ട് ഡയനോയും ബാക്കി ഡെക്കറേഷൻസൊക്കെ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. ഈ ഫോണ്ടന്റ് ആക്സൻസ് ഒക്കെ നമ്മൾ കേക്കിലേക്ക് പ്ലേസ് ചെയ്യുന്നതിന് മുമ്പ് ഇത് നന്നായിട്ട് ഡ്രൈ ചെയ്യണം. അതിനൊരുപാട് ടെക്നിക്സ് ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഓവനിലെ ലൈറ്റ് മാത്രം ഓണാക്കിയിട്ട് അതിൽ വെച്ച് നമുക്കിത് ഹാർഡാക്കിയെടുക്കാം. അല്ലെങ്കിൽ യെല്ലോ ലൈറ്റ്സിന്റെയൊക്കെ അണ്ടറിൽ വെച്ചിട്ട് നമുക്കിത് ഹാർഡാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓവൻ മിനിമം ടെമ്പറേച്ചർ കുറച്ച് നേരം ഓണാക്കി ഓവന്റെ ഉൾഭാഗം ഒന്ന് വാം ആക്കിയതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിനകത്ത് വെച്ച് ഹാർഡാക്കിയെടുക്കാം. ഈ ഹാർഡായതിനു ശേഷം നമുക്കിത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്.
പല കളർ.
നല്ല കുട്ടി കുട്ടി ട്രയാങ്കിൾ ഷേപ്സ് കട്ട് ചെയ്തെടുത്തു. ബർത്ത്ഡേ ബേബിയുടെ പേര് ഞാൻ ആ ട്രയാങ്കിൾസിലാണ് പ്ലേസ് ചെയ്തത്. എന്നിട്ട് കേക്കിന്റെ ടോപ്പിലായിട്ട് അത് പ്ലേസ് ചെയ്തു. ബാക്കി കുറച്ച് ട്രയാങ്കിൾസ് ഒരു റിബൺ പോലെ ഞാൻ അതിന്റെ സൈഡിലായിട്ടൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ക്യൂട്ട് എഗ്സ് ഒക്കെ പ്ലേസ് ചെയ്തു. സെയിം ഓപ്പോസിറ്റ് സൈഡിലും ട്രയാങ്കിൾസ് റിബൺ പോലെ നമ്മൾ സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ചെയ്തെടുത്ത നമ്പർ ടോപ്പർ കേക്കിന്റെ ടോപ്പിൽ വെച്ച് കൊടുത്തു. പിന്നെ ബാക്കി എഗ്ഗെല്ലാം കേക്കിന്റെ ടോപ്പിലായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തു. പിന്നെ കേക്കിന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഷുഗർ ബീഡ്സും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.